നമസ്കാരം. പ്രധാന വാർത്തകൾ. കയർ മേഖലയിലെ പ്രതിസന്ധികൾക്ക് സർക്കാർ പരിഹാരം കാണുന്നില്ലെന്ന ആരോപണം. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരപ്രചരണ വാഹന ജാഥ തുടങ്ങി. ചേർത്തല താലൂക്ക് NSS union ജന്മനക്ഷത്ര ധനസമാഹരണം തുടങ്ങി. വെള്ളിയാകുളം NSS കരയോഗത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധമായ വൈക്കം ഇണ്ടന്തുരുത്തി ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. 15-ന് ആറാട്ടോടെ സമാപനം. വിശദമായ വാർത്തയിലേക്ക്. കയർ മേഖലയിലെ പ്രതിസന്ധികൾക്ക് സർക്കാർ പരിഹാരം കാണുന്നില്ലെന്ന ആരോപണം. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും കയർ ലേബർ യൂണിയന്റെയും മാറ്റ്സ് ആൻഡ് മാറ്റിൻസ് കമ്പനിയുടെയും നേതൃത്വത്തിൽ സമരപ്രചരണ വാഹനജാഥ തുടങ്ങി. കയർ മേഖലയുടെ സമഗ്ര പുനരുദ്ധാരണത്തിന് 500 കോടി രൂപ ബജറ്റിൽ വകയിരുത്തുക, കയർപിരി തൊഴിലാളികളുടെ കൂലി കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, കയർ ഉൽപ്പന്നങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കുക, ഉൽപ്പന്നങ്ങൾ നൽകിയത് വഴി അംഗസംഘങ്ങൾക്ക് നൽകുവാനുള്ള തുക കയർ കോർപ്പറേഷനും കയർഫെഡും എത്രയും വേഗം നൽകുക, വലപ്പായുടെ വെട്ടിക്കുറച്ച വില പുനഃസ്ഥാപിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരപ്രചരണ വാഹനജാഥ നടത്തുന്നത്. പൊന്നാമള്ളി ടൗണിൽ ആരംഭിച്ച ജാഥ KC Venugopal MP ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിലുടനീളം കയർ തൊഴിലാളി മേഖലയിലെ ഒരു ജാഥയുമായി രംഗത്തിറങ്ങി. ഈ സമരം തീരുമാനിച്ചിട്ട് കുറച്ച് ദിവസമായി, നമുക്കറിയാം. പക്ഷെ സമരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചത് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ, കാരണം കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നൊരു ഗവൺമെൻറ്റാണല്ലോ കേരളം ഭരിക്കുന്നത്, കയർ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് അവരുടെ ചോരയും നീരും ഒക്കെ തന്നെ ഉപയോഗിച്ച് അധികാരത്തിൽ വരാറുള്ള സർക്കാരാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാർ. അപ്പോൾ ഒരു സംസ്ഥാന ബഡ്ജറ്റിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള എന്തെങ്കിലും കാതലായ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. ഞാൻ ആ ബഡ്ജറ്റ് അരിച്ചു പെറുക്കി ഒന്ന് നോക്കി. കഴിഞ്ഞ പ്രാവശ്യം 107.75, ഇപ്രാവശ്യം 2 ലക്ഷം രൂപ കുറച്ചിട്ടാണ് 73. കഴിഞ്ഞ പ്രാവശ്യം വെച്ച ബഡ്ജറ്റിൻ്റെ തുകയിൽ 2 ലക്ഷം രൂപ കുറച്ചിട്ടാണ് ഒരു വർഷം കഴിഞ്ഞുള്ള ബഡ്ജറ്റിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്.
ജാഥ ക്യാപ്റ്റൻ KR Rajendra Prasad അധ്യക്ഷത വഹിച്ചു. Advocate B Babu Prasad, advocate M Liju തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ ചൊവ്വാഴ്ച വൈകിട്ട് അത്തിക്കാട് സമാപിക്കും. സമാപന സമ്മേളനം KPCC general secretary KP Sreekumar ഉദ്ഘാടനം ചെയ്യും. ജാഥ ക്യാപ്റ്റൻ KR Rajendra Prasad അധ്യക്ഷത വഹിക്കും.
കഴിഞ്ഞ ദിവസം മുഹമ്മയിൽ ജുവലറി ഉടമ ആത്മഹത്യ ചെയ്ത സംഭവം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മുഹമ്മയിൽ ജുവലറി ഉടമ രാധാകൃഷ്ണൻ വിഷം കഴിച്ചു മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മകൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. മുഖ്യമന്ത്രി, DGP, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകുമെന്നും പറഞ്ഞു. പലയിടങ്ങളിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ പ്രതിയെ തെളിവെടുപ്പിനായി ജുവലറിയിൽ കൊണ്ടുവന്നപ്പോഴാണ് ഉടമ വിഷം കഴിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ചേർത്തല താലൂക്ക് NSSന്റെ നേതൃത്വത്തിൽ ജന്മനക്ഷത്ര ധനസമാഹരണം തുടങ്ങി.
അപ്പൊ എല്ലാ കരയോഗങ്ങളിലും പോകുന്നതും എല്ലാ കരയോഗങ്ങളെ കാണുന്നതും ഒക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വടക്കൻ മേഖലയിലേക്ക് പോകാൻ നിവൃത്തിയില്ല, എറണാകുളം മേഖലയിലേക്ക് പോകാൻ നിവൃത്തിയില്ല, അരൂക്കുറ്റി വഴിയൊക്കെ പോകുന്നതും അതും ബുദ്ധിമുട്ടായി. എല്ലാ വണ്ടികളും അതിലേ. അപ്പൊ എരമന്നൂര്, അരൂര്, അതുപോലെ ആ ഭാഗങ്ങളിലൊക്കെ വണ്ടി പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. അതുപോലെ പിന്നെ സഞ്ചാരം, എല്ലാവർക്കും സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ മേഖലയായി തിരിച്ച് ഈ അംഗങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന കരയോഗങ്ങളിൽ അത് സംഘടിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ വരുമ്പോഴും ചില ആളുകൾ ചോദിച്ചു, ഞങ്ങളുടെ കരയോഗത്തിൽ എന്തുകൊണ്ട് അങ്ങനെ വെച്ചുകൂടായിരുന്നു, ഞങ്ങൾ അവിടെ വരുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആൾ വരുമായിരുന്നല്ലോ. അങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും ചെറുതാക്കാനോ ആരെങ്കിലും വലുതാക്കാനോ ഉള്ള രീതിയിലല്ല ഓരോ കരയോഗങ്ങളിൽ വെച്ചിട്ട്. ആ കരയോഗത്തിന്റെ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, എല്ലാ ആളുകളും വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ നോക്കിയാണ് നമ്മൾ ഓരോ കരയോഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര വെള്ളിയാകുളം NSS കരയോഗത്തിൽ നിന്നും ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് വെള്ളിയാകുളം പരമേശ്വരൻ, സെക്രട്ടറി രാജപ്പൻ നായർ എന്നിവർ ചേർന്ന് ഓരോ കരയോഗ അംഗങ്ങളും അവരുടെ ജന്മനക്ഷത്രത്തെ സ്മരിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിയാകുന്ന ക്ഷേത്രത്തിലേക്ക് നൽകുന്ന കാണിക്ക യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന് കൈമാറി. കരയോഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ജന്മനക്ഷത്ര തുക പൂർണ്ണമായും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കായി വിനിയോഗിക്കുമെന്ന് യൂണിയൻ സെക്രട്ടറി S Jayakrishnan പറഞ്ഞു. വടക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് വൈസ് പ്രസിഡന്റ് S മുരളീകൃഷ്ണനും തെക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് NSS union president professor Elanjiyil രാധാകൃഷ്ണനും നേതൃത്വം നൽകി. യൂണിയൻ ഭാരവാഹികൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, NSS പ്രതിനിധി സഭാംഗങ്ങൾ, ഇലക്ട്രോൾ പ്രതിനിധി എന്നിവർ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
അർത്തുങ്കൽ തിരുവിഴ പമ്പിനു സമീപം ഊഞ്ഞാലുകൾ കെട്ടി ആടി ഉല്ലസിച്ച് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുകയാണ് നാട്ടുകാർ.
ഇന്നത്തെ കാലത്ത് സൗഹൃദം പുലർത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളുടെയും ഉത്തരം സാമൂഹ്യ മാധ്യമങ്ങളായിരിക്കും. എന്നാൽ കുറച്ച് ആളുകൾ ഊഞ്ഞാലൊക്കെ കെട്ടി ഒത്തുകൂടുന്ന ഒരു സ്ഥലം നമ്മുടെ അർത്തുങ്കലുണ്ട്. നമുക്ക് നോക്കാം.
പഴയ സൗഹൃദങ്ങൾ സംരക്ഷിക്കുവാനും കുട്ടികൾക്ക് കളിക്കുവാനും വേണ്ടിയാണ് ഊഞ്ഞാലുകളും ഇരിപ്പിടങ്ങളും ഒരുക്കിയത്. ക്രമേണ വഴിയാത്രക്കാരും നാട്ടുകാരും വിശ്രമിക്കുവാനും കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുവാനും എത്തിത്തുടങ്ങി.
സൗഹൃദത്തിനായിട്ടാണ് ഞങ്ങൾ ആദ്യം ഇവിടെ ഒരു ചെറിയൊരു ടീം പോലെ ഉണ്ടാക്കി, ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഒന്ന് രണ്ട് ഊഞ്ഞാൽ കെട്ടണമെന്ന് തോന്നി, കയറിയവർക്കൊക്കെ മിച്ചം വന്നപ്പോൾ. അങ്ങനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ കുട്ടികൾ വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കൂടുതൽ കൂടുതലായിട്ടിങ്ങനെ ഊഞ്ഞാൽ കെട്ടി. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇവിടെ ചില ഞങ്ങളുടെ ക്രിസ്മസ് PROGRAM, ഓണത്തിനൊക്കെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ തന്നെ
ഇവിടെ ആയിട്ടാണോ
എല്ലാം ഇവിടെ തന്നെ.
ഇവിടെ ഞങ്ങൾ കഞ്ഞി വെച്ച് കൊടുക്കുക, വല്ല പ്രോഗ്രാമുണ്ട് മലയാറ്റൂർ തീർത്ഥാടകർക്കൊക്കെ ഞങ്ങൾ കാപ്പി ഉണ്ടാക്കി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക.
മലയാറ്റൂർ തീർത്ഥാടകർക്ക്
അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്വയം സേവമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് ചെയ്യുന്നു.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊന്നും കാണാറില്ലല്ലോ, ഇതുപോലെയൊക്കെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയാസ് ആണല്ലോ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഒപ്പീനിയൻ എന്താ?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴേക്കും ഇത് സംഭവം എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ വിവാഹം കഴിച്ച് പോകുന്നില്ല. ഞങ്ങളെ കൂട്ടുകാർ തന്നെ ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു മുമ്പെന്ന് പറയുമ്പോൾ 10-60 കൂട്ടുകാരായിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. വിവാഹത്തിന് ശേഷം എന്ന് പറയുമ്പോൾ അവർ വീടുകളിൽ തന്നെ ഒതുക്കാൻ തുടങ്ങി. അപ്പോൾ അവർ എല്ലാവരും ഇപ്പോൾ വരാനും പിടിക്കാനൊക്കെ തുടങ്ങി.
പിന്നെ
അതായത് ഇരിക്കാനൊരു സ്ഥലം എല്ലാവരും വരാൻ, ചായ കുടിക്കാൻ പോകുന്നവരും എല്ലാവരും വരാൻ തുടങ്ങി.
ഈ ഊഞ്ഞാൽ കുട്ടികൾ വരാൻ തുടങ്ങിയപ്പോൾ സമൂഹമായിട്ട് എല്ലാവരും ഇവിടെ വരാൻ തുടങ്ങി. കുട്ടികളാടുന്ന അതിൻ്റെ ഒരു കാഴ്ച കാണാനായിട്ട് വരുമ്പോൾ അങ്ങനെ വന്നു ഒരു മനോരഞ്ജനായി.
എല്ലാവരും.
സ്കൂളിൽ പോകുന്നതിന് മുൻപും തിരികെ വരുമ്പോഴും കുട്ടികൾക്ക് ഒരു വിനോദം കൂടിയാണ് ഇവിടം.
ഇപ്പോൾ പൊതുവേ എല്ലാ കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്നു, തിരിച്ച് വരുന്നു, യാന്ത്രികമായൊരു ജീവിതമാണ് അവരുടേത്. പക്ഷേ അതിനിടയിൽ ഇവരൊരുങ്ങി ഇവിടെ കുറച്ച് സമയം വന്നിരിക്കുമ്പോൾ, നമ്മൾ പണ്ട് എല്ലാ വീടുകളിലുമൊക്കെ ഊഞ്ഞാലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഊഞ്ഞാലാട്ടം അങ്ങനെ കളികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അവരിവിടെ വന്ന് കുറച്ച് ഊഞ്ഞാലാടുകയും മറ്റു കുട്ടികളുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ജോലി കഴിഞ്ഞെത്തുന്നവർ, നാട്ടുകാർ, കുട്ടികൾ ഉൾപ്പെടെ പ്രായഭേദങ്ങളില്ലാതെ നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരു കൂട്ടായ്മ തന്നെയുണ്ടായി. അതിന് തണൽ എന്ന നാമവും നൽകി. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം ഗൗരി നന്ദന, KMCN news.
Vaikom ഇണ്ടന്തുരത്തിൽ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മോനാട്ടുമന ഗോവിന്ദൻ നമ്പൂതിരി, മേൽശാന്തി ഇണ്ടന്തുരത്തിൽ എം വിഷ്ണു, എസ് ജഗദീഷ് പോറ്റി എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
മുൻ ശബരിമല മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി കെടാവിളക്കിൽ ദീപം തെളിയിച്ചു. തുടർന്ന് തിരുവാതിരയും നടന്നു. 15-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഭാഗവത പാരായണം, തിരുവാതിര, ഫ്യൂഷൻ തിരുവാതിര, കൈകൊട്ടിക്കളി, സംഗീതാർച്ചന, ദേശതാലപ്പൊലി, മകം ദർശനം, കുംഭകുടവം വരവ് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Sreenivasan, MP Chandran, KN Soman, R Lakshmanan Nair, Aju Rajappan തുടങ്ങിയവർ നേതൃത്വം നൽകി. ചേർത്തല സംസ്കാരയുടെ നേതൃത്വത്തിൽ സാഹിത്യ സംഗമം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിക്ക് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഈ പുസ്തകം പ്രസാദ ഈ പൂർത്തീകരണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എത്ര പെട്ടെന്നാണ് നമ്മൾ വിട്ടുപിരിഞ്ഞത്. ഈ ഒരു കാലഘട്ടം എത്രയോ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരെ വിട്ടുപിരിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പ്രസന്ന അന്ധകാരി, എന്റെ നാട്ടുകാരനാണ് പ്രസന്ന അന്ധകാരി. അടുത്ത കാലത്താണ് അദ്ദേഹം ഉയർന്നു വന്നത്. നേരത്തെ ഹരികുമാർ സാറിന് വലിയ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്.
ഗീതാ തുറവൂർ അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ പാണാവള്ളി അനുസ്മരണവും പ്രസന്നൻ അന്ധകാരനഴിയുടെ രണ്ടാം ചരമവാർഷികവും ആചരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ TS Ajaykumar മുഖ്യ പ്രഭാഷണം നടത്തി. വെട്ടയ്ക്കൽ മജീദ്, ബേബി തോമസ്, TV Harikumar തുടങ്ങിയവർ പ്രസംഗിച്ചു. വയലാർ തിരുനാഗംകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം കാഴ്ചശ്രീബലി ദർശനത്തിനെത്തിയത് നിരവധി ഭക്തർ. വയലാർ തിരുനാഗംകുളങ്ങര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന കാഴ്ച ശ്രീബലി ഭക്തിനിർഭരമായി. കാഴ്ച ശ്രീബലിക്ക് സ്പെഷ്യൽ നാദസ്വരവും മേജർ സെറ്റ് പഞ്ചവാദ്യവും അകമ്പടിയായി. ഇന്ന് രാത്രി 11-ന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. ഭാരതീയ വിചാരകേന്ദ്രം സ്ഥാപകൻ പരമേശ്വർജിയുടെ അഞ്ചാമത് സ്മൃതി ദിനം NSS union ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ CV Jayamani അനുസ്മരണ പ്രഭാഷണം നടത്തി.
ട്രെയിനിൽ വരുന്ന സമയത്ത് 2002 ഇതേ മാസം 10-ാം തീയതി ഞാൻ താമരശ്ശേരി ഇല്ലത്തിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിന് പുറമെ ആ ചടങ്ങ് മുഴുവനും കണ്ടു നിന്നപ്പോൾ, ഇപ്പം പൂക്കൾ അർപ്പിച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അതൊരു വല്ലാത്ത വൈകാരികമായിട്ടുള്ള അടുപ്പമാണ് ഒരാളോട് ഉണ്ടാകുന്നത്. ഒരു 3 പതിറ്റാണ്ട് 1988 മുതൽ അദ്ദേഹം മരിക്കുന്നത് വരെ ഇടതടവില്ലാതെ ഒരു ആചാര്യൻ്റെ പുറകെ കൂടാൻ പറ്റുന്ന ഒരു മഹാഭാഗ്യം. അതും രാജലക്ഷ്മി ടീച്ചർ സൂചിപ്പിച്ചതുപോലെ.
വിചാരകേന്ദ്രം സംസ്ഥാന അധ്യക്ഷ ഡോക്ടർ ഉമാദേവി, ജില്ലാ അധ്യക്ഷ ഡോക്ടർ രാജലക്ഷ്മി, ഖണ്ഡ് കാര്യവാഹ് ദീപു മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പുഴ ജില്ലാ സമിതിയും ചേർത്തല സ്ഥാനീയ സമിതിയും സംയുക്തമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കയർ മേഖലയിലെ പ്രതിസന്ധികൾക്ക് സർക്കാർ പരിഹാരം കാണുന്നില്ലെന്ന ആരോപണം. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരപ്രചരണ വാഹന ജാഥ തുടങ്ങി. ചേർത്തല താലൂക്ക് NSS union ജന്മനക്ഷത്ര ധനസമാഹരണം തുടങ്ങി. വെള്ളിയാകുളം NSS കരയോഗത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധമായ വൈക്കം ഇണ്ടന്തുരുത്തി ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. 15-ന് ആറാട്ടോടെ സമാപനം. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.